Bigg Boss വീട്ടിലേക്ക് കയറും മുമ്പ് ഗബ്രിയും ജാസ്മിനും എന്താണ് കാണിക്കുന്നതെന്ന് തനിക്ക് തോന്നിയിരുന്നു. എന്നാൽ അകത്ത് കയറിയപ്പോൾ അതിൽ മാറ്റം വന്നുവെന്നാണ് നന്ദന പറയുന്നത്. ഗബ്രിക്കും ജാസ്മിനും അവരുടേതായ ഇടമുണ്ടെങ്കിലും മറ്റുള്ളവരോട് സംസാരിക്കുന്നുണ്ടെന്നും അതിനാൽ അവർ തമ്മിൽ പ്രണയത്തിലാണെന്ന് തനിക്ക് തോന്നിയിട്ടില്ലെന്നാണ് നന്ദന പറയുന്നത്. ജാസ്മിനും ഗബ്രിയും പ്രണയമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. സൗഹൃദമാണോ എന്ന് ചോദിച്ചാൽ സൗഹൃദമാണ്, പ്രണയമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് ഞാൻ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ജാസ്മിൻ പറഞ്ഞതെന്നാണ് നന്ദന പറയുന്നത്. രണ്ടുപേരോടും സംസാരിച്ചപ്പോൾ അവർ നല്ല മനുഷ്യരാണ്, പ്രണയമാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ജാസ്മിൻ പറഞ്ഞത് ഒന്നര കൊല്ലമായി ഒരു റിലേഷനുണ്ട്, പുറത്തിറങ്ങുമ്പോൾ അവൻ കൂടെയുണ്ടാകുമെന്ന് പറഞ്ഞു എന്നും നന്ദന പറയുന്നു. അപ്പോൾ എനിക്ക് പാവം തോന്നി, അങ്ങനെ കൂടെ ഉണ്ടാകട്ടെ എന്ന് തോന്നി. രണ്ട് മാസം കഴിയുമ്പോൾ വിവാഹമുണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പോൾ പൊളിക്കണമല്ലോ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പുറത്തിറങ്ങിയപ്പോഴാണ് ആ ബന്ധത്തിൽ എന്തൊക്കെയോ ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടെന്ന് അറിഞ്ഞത്. അത് കേട്ടപ്പോൾ സങ്കടം തോന്നി. ജാസ്മിൻ അവിടെ അതൊക്കെ ആലോചിച്ചിരിക്കുകയാണല്ലോ എന്നാണ് നന്ദന ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ ആ ചേട്ടനെയും പറയാനാകില്ല എന്നും നന്ദന അഭിപ്രായപ്പെടുന്നു. കാരണം ജാസ്മിൻ ഗബ്രി കോംബോയൊന്നും പുറത്ത് കാണുന്നവർക്ക് ഇഷ്ടമാകണമെന്നില്ലല്ലോ. എനിക്കൊരു റിലേഷൻ ഉണ്ടായിട്ട് ഞാൻ അവിടെ പോയി അഫെയർ ഇല്ലെന്നൊക്കെ പറയുമ്പോൾ പുറത്തുള്ളയാൾക്ക് സഹിക്കില്ലല്ലോ. അപ്പോൾ ആ ചേട്ടനും വിഷമം കാണുമല്ലോ എന്നാണ് നന്ദന പറയുന്നത്. താരത്തിൻ്റെ വാക്കുകൾ ഇപ്പോൾ ചർച്ചയായി മാറുകയാണ്. ഇന്ത്യൻ സിനിമാ ഗ്യാലറിക്ക് നൽകിയ അഭിമുഖത്തിലാണ് നന്ദന ഇതൊക്കെ പറഞ്ഞത്.